നമസ്കാരം, tirurangadi today ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇത്തവണ ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ തകർപ്പൻ ഓഫർ. ഓണം സ്വർണ്ണോത്സവം 2024 ആമിയ ഗോൾഡിൽ തുടക്കമായി. ഓഗസ്റ്റ് 1 മുതൽ ഒക്ടോബർ 31 വരെ ബമ്പർ സമ്മാനം 100 പവൻ സ്വർണം, ഒന്നാം സമ്മാനം 25 പവൻ, രണ്ടാം സമ്മാനം 10 പവൻ, മൂന്നാം സമ്മാനം 5 പവൻ. കൂടാതെ 1 ഗ്രാം സ്വർണം വീതം 1100 പേർക്ക്, 100 ഗ്രാം വെള്ളി വീതം 100 പേർക്ക്. ഓരോ പർച്ചേസിലും കൂപ്പൺ ചോദിച്ചു വാങ്ങാൻ മറക്കരുതേ. ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്നും ഓരോ പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനങ്ങൾ.
വാർത്തകൾ വിശദമായി.
ദേശീയപാത ഉപരോധ സമരത്തിൽ KSRTC bus തകർത്ത കേസിൽ മുൻമന്ത്രി പി.കെ അബ്ദുറബ്ബിന് ജാമ്യം. പരപ്പനങ്ങാടി കോടതിയിൽ നേരിട്ട് ഹാജരായാണ് മുസ്ലിം ലീഗ് നേതാവ് കൂടിയായ അബ്ദുറബ്ബ് ജാമ്യം നേടിയത്. കൊടിഞ്ഞി ഫൈസൽ വധക്കേസിൽ പ്രതികളെ പിടികൂടാത്തതിൽ പ്രതിഷേധിച്ച് 2017-ൽ നടന്ന ദേശീയപാത ഉപരോധ സമരത്തിൽ KSRTC bus തകർത്ത കേസിലാണ് അബ്ദുറബ്ബിന് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. നവംബർ 6-ന് കേസ് വീണ്ടും പരിഗണിക്കുമെന്ന് കോടതി അറിയിച്ചു. 2016 നവംബർ 19-ന് പുലർച്ചെ RSS പ്രവർത്തകർ കൊലപ്പെടുത്തിയ കൊടിഞ്ഞി ഫൈസൽ വധക്കേസിൽ 2 മാസം പിന്നിട്ടിട്ടും പ്രതികളെ പിടികൂടാത്ത നടപടിക്കെതിരെ 2017 ജനുവരി 19-നാണ് അന്നത്തെ tirurangadi MLA ആയിരുന്ന പി.കെ അബ്ദുറബ്ബിന്റെ നേതൃത്വത്തിൽ റോഡ് ഉപരോധ സമരം നടന്നത്. ആദ്യം ചെമ്മാട് ടൗൺ ഉപരോധിച്ച ശേഷം നടപടിയാകാത്തതിനെ തുടർന്ന് ഉച്ചയോടെ ദേശീയപാത ഉപരോധിക്കുകയായിരുന്നു. അന്നത്തെ ഉപരോധം 4 മണിക്കൂറുകളോളം നീണ്ടുനിന്നു. ആ സമരത്തിൽ KSRTC bus തകർക്കപ്പെട്ടു എന്ന കേസിലാണ് അബ്ദുറബ്ബും കൂട്ടാളികളും ഇന്ന് കോടതിയിൽ ഹാജരായി ജാമ്യം നേടിയത്. tirurangadi മണ്ഡലം മുസ്ലിം youth league president UA Razak, Tirurangadi municipal Muslim league general secretary M Abdurahmankutty, നഗരസഭാ കൗൺസിലർ മെഹബൂബ് ചുള്ളിപ്പാറ, നിയമസഹായ സമിതി ട്രഷറർ പാലക്കാട്ട് അബ്ദുൽ ലത്തീഫ്, നരിമടക്കൽ നൌഷാദ്, ഇബ്രാഹിം കുട്ടി ബാവ എന്നിവരാണ് അബ്ദുറബിനൊപ്പം കോടതിയിൽ ഹാജരായി ജാമ്യം നേടിയത്. അബ്ദുറബിനു വേണ്ടി അഡ്വക്കേറ്റ് അനീഫയായിരുന്നു ഹാജരായിരുന്നത്. ജാമ്യം അനുവദിച്ച കോടതി 2024 നവംബർ 6-ന് കേസ് വീണ്ടും പരിഗണിക്കുമെന്ന് അറിയിച്ചു. സമാധാനപരമായി സമരം ചെയ്തതല്ലാതെ ബസ്സോ മറ്റോ തകർക്കപ്പെട്ടിട്ടില്ലെന്നും ഇത് വ്യാജ കേസാണെന്നും നേതാക്കൾ പറഞ്ഞു. News bureau, Tirurangadi.